മലയാളത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർമാരിൽ ഒരാളാണ് ദുൽഖർ സൽമാൻ. ബിഗ് എംസിന് ശേഷം മലയാളത്തിൽ ഏറ്റവും ഉയർന്ന ആദ്യദിന കളക്ഷൻ നേടാൻ കെൽപ്പുള്ള നടനും കൂടിയാണ് ദുൽഖർ സൽമാൻ. നെഗറ്റീവ് റിവ്യൂ വന്ന കിങ് ഓഫ് കൊത്ത പോലും ആദ്യദിന കളക്ഷനിൽ മുന്നിട്ട് നിന്നിരുന്നു. ദുൽഖർ നായകനായ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കർ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയമായിരുന്നു. മലയാളത്തിന് പുറമെ അന്യഭാഷയിലും ദുൽഖറിനുള്ള സ്വീകാര്യത വളരെ വലുതാണ്. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഇൻഡസ്ട്രികളിൽ ദുൽഖർ സൽമാന് വലിയ ഫാൻ ബേസാണുള്ളത്. കിങ് ഓഫ് കൊത്തയുടെ പരാജയത്തിന് ശേഷം അന്യഭാഷയിൽ ദുൽഖർ കൂടുതൽ ശ്രദ്ധ നൽകുന്നുണ്ടെന്ന വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ അതിന് മറുപടി എന്നോണം മലയാളത്തിൽ തുടർച്ചയായി മൂന്ന് ചിത്രങ്ങളിൽ ദുൽഖർ ഭാഗമാകുമെന്ന് സ്ഥിരീകരിച്ചിരുന്നു. നഹാസ് ഹിദായത്, സൗബിൻ ഷാഹിർ, സമീർ താഹിർ എന്നിവരുടെ ചിത്രങ്ങളിലാണ് ദുൽഖർ ഭാഗമാകുന്നത്. ഇതിൽ നഹാസ്, സൗബിൻ എന്നിവരുടെ പ്രൊജക്ടിനെ പറ്റി സംവിധായകർ തന്നെ സംസാരിച്ചെങ്കിലും സമീർ താഹിർ ദുൽഖർ സൽമാൻ പ്രൊജക്ടിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. ഇപ്പോഴിതാ ദുൽഖറിന്റെ പുതിയ പ്രൊജക്ടിനെ കുറിച്ചുള്ള റൂമറുകൾ പുറത്തു വന്നിരിക്കുകയാണ്. തമിഴിലെ മികച്ച സംവിധായകരിൽ ഒരാളായ കാർത്തിക് സുബ്ബരാജും ദുൽഖറും ഒരു പ്രൊജക്ടിനായി കൈകോർക്കുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. നിലവിൽ ഇരുവരുടെയും പ്രൊജക്ടുകൾ തീർന്നതിന് ശേഷമാകും ഒരുമിക്കുക എന്നാണ് റൂമറുകൾ. കാർത്തിക് സുബ്ബരാജിന്റെ സ്ഥിരം ശൈലിയിലുള്ള ചിത്രമാകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ രണ്ട് ചിത്രങ്ങളുടെ ഷൂട്ടിലാണ് ദുൽഖർ. സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്യുന്ന കാന്ത, പവൻ സദിനേനി സംവിധാനം ചെയ്യുന്ന ആകാശം ലോ ഒക്ക തര എന്നിവയാണ് ദുൽഖറിന്റെ അപ്കമിംഗ് പ്രൊജക്ടുകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.